തരുന്നത്. നാം ചെയ്യുന്നത് ചെയ്യുവാൻ താമസിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരുന്ന അനുഗ്രഹത്തിനും താമസം ഉണ്ടാകുന്നു. പ്രിയ ദൈവ പൈതലെ, ഇന്ന് നാം ഒന്ന് നോക്കേണ്ടത് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം വരാതിരിപ്പാൻ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുനീരുകൾക്കൊരു മറുപടി കിട്ടാതിരിപ്പാൻ കർത്താവിനും നമുക്കും ഇടയ്ക്ക് നിൽക്കുന്ന കല്ലെന്തെന്ന് നാം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. പ്രിയ ദൈവത്തിൽ, ആ കല്ലെന്തെന്ന് കണ്ടുപിടിച്ച് അത് നമ്മുടെ പ്രാർത്ഥന കുറവാണോ, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ കുറവാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ സ്വഭാവ ദൂഷ്യങ്ങളാണോ, എന്താണ് എന്ന് നാം പ്രത്യേകിച്ച് കണ്ടുപിടിച്ച് നാം അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് ഈ ലാസറിൻ്റെ കല്ലറയുടെ പുറത്തിരുന്ന ആ ഒരു കല്ലിനെ എടുത്ത് മാറ്റിയതുപോലെ നാം ഇത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുമ്പോൾ ഈ നാറ്റം പിടിച്ച ലാസർ അവൻ ഉയർത്തെഴുന്നേറ്റ് നല്ലൊരു ശരീരത്തോട് വെളിയിൽ വന്നതുപോലെ നാം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കുന്ന പല കണ്ണുനീരുകളുടെയും പ്രാർത്ഥനകളുടെയും